പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീണ് കിട്ടിയ അവസരം നീ വിട്ടുകളയരുത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും മീനാക്ഷിയോട്. നല്ലൊരു ജീവിതം നിനക്ക് ജെ പി സാറിൻ്റെ കൂടെ ഉണ്ടാകും. ജെ പി സാറും ആ വിവാഹത്തിന് തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നീ എടുത്തു ചാടി മണ്ടത്തരം കാണിക്കരുത്. അത് മാത്രമാണ് അച്ഛന് പറയാനുള്ളത്. നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നീ അതുകൊണ്ട് തന്നെ ഇനി മണ്ടത്തരമൊന്നും കാണിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബുദ്ധിപൂർവം കാര്യങ്ങൾ മുന്നിലേക്ക് നീ നീക്കണം. ഒരിക്കലും നീ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറരുത് എന്ന് മാത്രമാണ് അച്ഛന് പറയാനുള്ളത്. ബാക്കി നീ ആലോചിച്ച് തീരുമാനിക്കേ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. എന്ത് തീരുമാനമെടുക്കും? താനെടുത്ത തീരുമാനം ശരിയാകുമോ? മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ മീനാക്ഷിയുടെ മുന്നിൽ ബാക്കിയാകുന്നത്. ഇതേസമയം മീനാക്ഷി വിവാഹത്തിൽ നിന്ന് പിന്മാറുക തന്നെ ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് ഇപ്പോൾ ജെ പി സാർ. എന്തു ചെയ്യും? മീനാക്ഷിയില്ലാതെ ഇനി എങ്ങനെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകും മുതലായ കാര്യങ്ങളാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെ ഒക്കെ സംഭവിക്കുമെന്ന് താൻ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയാണ് താൻ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ഇപ്പോൾ ആലോചിക്കുകയാണ്. ഇതേ തുടർന്നാണ് മീനാക്ഷി ഒടുവിൽ വളരെയധികം ആലോചിച്ചുകൊണ്ട് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് തീരുമാനിച്ച് മുന്നിലേക്ക് കയറി വരുന്നത്. ഇനി ഞാനായി അവരെ വേദനിപ്പിക്കുന്നില്ല, അവരുടെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. ഇതോടെ ഈ കാര്യം അറിയാനിടയാകുന്ന ജെ പി സാർ വളരെയധികം സന്തോഷിക്കുകയാണ്. താൻ കാത്തിരുന്നതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നു. മീനാക്ഷി ഇനി എൻ്റേത് മാത്രമായിരിക്കും മുതലായ കാര്യങ്ങൾ ഉറപ്പിക്കുന്ന ജെ പി ഒടുവിൽ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും മീനാക്ഷിയുടെ കഴുത്തിൽ താലി ചാർത്തിക്കൊണ്ട് അവളെ സ്വന്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.